വണ്ടിപ്പെരിയാർ വാളാടി ശ്രീ ഗൗമാരിയമ്മൻ ത്രയംബകേശ്വര ക്ഷേത്രത്തിലും ചോറ്റുപാറ ശ്രീ മഹാഗണപതി ത്രയംബക ക്ഷേത്രത്തിലും ഉത്സവാഘോഷങ്ങൾക്ക് തുടക്കമായി. ഇരു ക്ഷേത്രങ്ങളിലും നടക്കുന്ന ഉത്സവാഘോഷ പരിപാടികളിൽ നിരവധി ഭക്തജനങ്ങൾ പങ്കെടുക്കും. വണ്ടിപ്പെരിയാർ വാളാടി ശ്രീ ഗൗമാരിയമ്മൻ ത്രയംബകേശ്വര ക്ഷേത്രത്തിലും ചോറ്റുപാറ ശ്രീ മഹാഗണപതി ത്രയംബക ക്ഷേത്രത്തിലുമാണ് ഉത്സവാഘോഷങ്ങൾക്ക് തുടക്കമായത്. വാളാടി എസ്റ്റേറ്റ് ക്ഷേത്രത്തിലെ 78-ാമത് തിരുവുത്സവത്തിനാണ് കൊടിയേറിയത്. രാവിലെ നടന്ന പ്രത്യേക പൂജകൾക്കും വഴിപാടുകൾക്കും ശേഷം ക്ഷേത്രം തന്ത്രി ബാലമുരുകന്റെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ഉത്സവത്തിന് കൊടിയേറിയത്. ഏപ്രിൽ 19 മുതൽ 28 വരെയാണ് ഉത്സവാഘോഷങ്ങൾ നടക്കുക. പരമ്പരാഗത തമിഴ് ആചാരങ്ങളോടെയാണ് ഉത്സവം നടക്കുന്നത്. ഉച്ചയ്ക്ക് 12 മണിയോടുകൂടി ക്ഷേത്രത്തിൽ മഹാ അന്നദാനവും നടന്നു. വൈകുന്നേരം കുട്ടികളുടെ വിവിധ കലാപരിപാടികളും ക്ഷേത്രം ഉത്സവത്തോടനുബന്ധിച്ച് അരങ്ങേറി. ചോറ്റുപാറ ശ്രീ മഹാഗണപതി ത്രയംബക ക്ഷേത്രത്തിലും ഉത്സവാഘോഷങ്ങൾക്ക് തുടക്കമായി. കൂടാതെ വണ്ടിപ്പെരിയാർ കറുപ്പുപാലം സിദ്ധുവനായക ക്ഷേത്രത്തിലും ഉത്സവാഘോഷങ്ങളുടെ ഭാഗമായുള്ള പ്രത്യേക പൂജകളും കുരുതിപൂജയും നടന്നു. ക്ഷേത്രം തന്ത്രി ജയശങ്കർ പി നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടന്നത്.